അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹ്. പരമകാരുണികനും കരുണാമയനുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ. സ്തോത്രം അള്ളാഹുവിന് മാത്രം. അവൻ സർവലോക പരിപാലകൻ, പരമകാരുണികൻ, കരുണാമയൻ, പ്രതിഫല ദിനത്തിൻ്റെ നാഥൻ. നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളെ നേർമാർഗത്തിലേക്ക് നയിക്കണമേ, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിലേക്ക്, നിന്റെ കോപത്തിന് പാത്രമായവരുടെയും വഴിപിഴച്ചവരുടെയും മാർഗത്തിലേക്കല്ല തന്നെ. അൽഹംദുലില്ലാഹ്.
അബൂലഹബ് കോപിഷ്ഠനായിട്ട് അട്ടഹസിച്ചു. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പ്രഖ്യാപിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ നീ ഞങ്ങളെ ഇവിടെ വിളിച്ചു കൂട്ടിയത്? മുഹമ്മദേ, നിനക്ക് നാശം. ഈ ഒരു കാര്യത്തിന് വേണ്ടി ഞങ്ങളുടെ ദൈവങ്ങളെ അപലപിക്കാൻ, അത് ഞങ്ങളെ ഒരുക്കാൻ വേണ്ടിയിട്ടാണോ നീ ഞങ്ങളെ ഇവിടെ വിളിച്ചു കൂട്ടിയത്? ഇത് കേട്ട സമയത്ത് പ്രവാചകൻ അമ്പരന്ന് പോയി. തൻ്റെ പിതൃവ്യൻ അബൂലഹബ് അദ്ദേഹത്തെ തറപ്പിച്ചൊന്ന് നോക്കി. ഏതായാലും അതേ സമയത്ത് പ്രവാചകന് ദിവ്യബോധനം ലഭിച്ചു. അബൂലഹബിൻ്റെ ഇരു കരങ്ങളും നശിച്ചു പോട്ടെ, അവൻ നശിച്ചു കഴിഞ്ഞു. അവൻ്റെ സമ്പത്തോ അവൻ ചെയ്തു കൂട്ടിയതോ ഒന്നും തന്നെ അവന് ഉപകരിക്കില്ല. ജ്വാലകളുള്ള നരകാഗ്നിയിൽ അവൻ പ്രവേശിക്കുക തന്നെ ചെയ്യും. ഏതായാലും അബൂലഹബിൻ്റെ കോപപ്രകടനങ്ങളോ അട്ടഹാസങ്ങളോ മറ്റു ഖുറൈശികളുടെ എതിർപ്പോ ഇതൊന്നും തന്നെ മക്കാ നിവാസികളുടെ ഇടയിൽ ഇസ്ലാമിൻ്റെ ക്രമാനുഗതമായിട്ടുള്ള പ്രചാരം തടയാൻ പര്യാപ്തമായില്ല. മക്കക്കാരായിട്ടുള്ള ഏതാനും ആളുകളെങ്കിലും ഇസ്ലാം സ്വീകരിക്കാത്ത ഒരു ദിവസമെങ്കിലും അക്കാലത്ത് കടന്നുപോയതുമില്ല.
ഭൗതിക ജീവിതത്തിൽ വിരക്തി അനുഭവപ്പെട്ടവരായിരുന്നു ഇസ്ലാമിനോട് കൂടുതൽ ആഭിമുഖ്യം പ്രദർശിപ്പിച്ചത്. ഇസ്ലാമിനെക്കുറിച്ച് പരിചിന്തനം ചെയ്യുന്നതിന് വ്യാപാരമോ ഏർപ്പാടുകളോ അവർക്ക് തടസ്സമായതുമില്ല. ഖദീജയുടേതും അതുപോലെ സ്വയം മാർജിച്ചതുമായിട്ടുള്ള സമ്പത്തുകൾ മുഹമ്മദിനെ, പ്രവാചകനെ ഇപ്പോ സമ്പന്നനാക്കിയിരുന്നതായിട്ട് അവർക്കറിയാം. പക്ഷെ ആ സമ്പന്നത തികച്ചും വിഗണിച്ചുകൊണ്ട് ആ സമ്പന്നതയിൽ മുങ്ങി അർമാദിക്കാതെ, അത് വീണ്ടും വീണ്ടും വർദ്ധിപ്പിക്കാനും പോഷിപ്പിക്കാനും ശ്രമിക്കാതെ സ്നേഹത്തിലേക്കും അനുകമ്പയിലേക്കും വിട്ടുവീഴ്ചയിലേക്കും പ്രബോധനം നടത്തുന്ന ഒരാളെയാണ്, ഒരു വിശ്വസ്തനെയാണ്, ഒരു മുഹമ്മദിനെയാണ് അവരവിടെ കണ്ടത്. മാത്രമല്ല, സമ്പത്തിന്റെ ആധിക്യം, സമ്പത്ത് ആവശ്യമാണ്, അനാവശ്യമായിട്ടുള്ള സമ്പത്ത് ആവശ്യമല്ല. സമ്പത്തിന്റെ ആധിക്യം ആത്മാവിനൊരു ശാപമാണെന്ന് അദ്ദേഹത്തിന് ദിവ്യബോധനം വരുന്നു. പരസ്പരം പെരുമ കാണിക്കുന്ന സ്വഭാവം നിങ്ങളൊക്കെ അശ്രദ്ധരാക്കിയിരിക്കുകയാണ്. പക്ഷേ അതെല്ലാം നിങ്ങൾ നിങ്ങളുടെ ഖബറുകൾ സന്ദർശിക്കുന്നോളം മാത്രം ആ പെരുമകളെല്ലാം വേണ്ട, എല്ലാം നിങ്ങൾക്ക് പിന്നീട് മനസ്സിലാകും. അതെ, പിന്നീട് നിങ്ങൾക്കെല്ലാം അറിയാൻ കഴിയും. ആ യാഥാർത്ഥ്യം ദൃഢമായി തന്നെ നിങ്ങൾ ഇപ്പോഴേ മനസ്സിലാക്കിയിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു. നിശ്ചയമായിട്ടും ഈ രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ നരകാഗ്നി ദർശിക്കും. യഥാർത്ഥമായിട്ടുള്ള കണ്ണുകൾ കൊണ്ട് തന്നെ പിന്നീട് നിങ്ങളത് കാണും. ദൈവാനുഗ്രഹത്തെക്കുറിച്ച് അന്ന് നിങ്ങളോട് ചോദിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അദ്ദേഹമല്ലേ? ഈ ആഹ്വാനത്തേക്കാൾ ഉത്കൃഷ്ടമായി മറ്റെന്താണുള്ളത്? സ്വാതന്ത്ര്യത്തിലേക്കല്ലേ അദ്ദേഹം ക്ഷണിക്കുന്നത്? നിസ്സീമവും നിരുപാധികവുമായിട്ടുള്ള അറബിക്ക് ജീവനോളം വിലപ്പെട്ട സ്വാതന്ത്ര്യത്തിലേക്കാണ് അദ്ദേഹം ക്ഷണിക്കുന്നത്. അള്ളാഹു ഒഴികെ മറ്റേത് ദൈവങ്ങൾക്കും അർപ്പിക്കപ്പെടുന്ന ആരാധനകളുടെ ബന്ധനത്തിൽ നിന്ന് മോചനം നൽകുകയല്ലേ വാസ്തവത്തിൽ അദ്ദേഹം ചെയ്യുന്നത്? രക്ഷിക്കാനും ശിക്ഷിക്കാനും കഴിയാത്ത ഭൂദൈവങ്ങൾ, അതിൽ നിന്നുള്ള മോചനമല്ലേ, അതിനുള്ള മോചനത്തിന് പാതയല്ലേ അദ്ദേഹം കാണിച്ചു തരുന്നത്?
അറബികൾക്ക് ജീവനോളം വിലപ്പെട്ടതാണ് സ്വാതന്ത്ര്യം. അള്ളാഹുവിനും അവർക്കുമിടയിലുള്ള മുഴുവൻ ചങ്ങലകളും പൊട്ടിച്ചെറിയാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. ഹുബലോ ലാത്തയോ ഉസയോ സൗരാഷ്ട്രന്മാരുടെ അഗ്നിയോ അഗ്നിദേവനോ ഈജിപ്തുകാരുടെ സൂര്യനോ നക്ഷത്രപൂജകരുടെ നക്ഷത്രങ്ങളോ ക്രൈസ്തവ പുരോഹിതരോ ഏതെങ്കിലും മനുഷ്യനോ മാലാഖയോ ജിന്നോ ദൈവത്തിനും മനുഷ്യനുമിടയിൽ മറ സൃഷ്ടിക്കുന്നില്ല. അള്ളാഹുവിൻ്റെ അതുല്യനായിട്ടുള്ള ദൈവത്തിൻ്റെ മുന്നിൽ വെച്ച് മനുഷ്യന്റെ നന്മതിന്മകളെക്കുറിച്ച് ചോദിക്കപ്പെടുന്നു. കർമ്മങ്ങൾ മാത്രമാണ് അവൻ്റെ ശുപാർശകൾ. മനസാക്ഷിയാണ് കർമ്മങ്ങളുടെ മാനദണ്ഡം. അതിന് മാത്രമേ അവൻ്റെ മേൽ സ്വാധീനമുള്ളൂ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓരോ ആത്മാവിനും കർമ്മഫലം ലഭിക്കുന്ന ദിവസം വിചാരണ നടത്തപ്പെടുന്നത്. പ്രവാചകൻ പ്രബോധനം ചെയ്യുന്ന ഈ സ്വാതന്ത്ര്യത്തെക്കാൾ വിശാലമായിട്ട് മറ്റെന്ത് സ്വാതന്ത്ര്യമാണുള്ളത്? അബൂലഹബും പ്രവൃത്തികളും ഇതിന് തുല്യമായിട്ടുള്ള വേറെ എന്തിലേക്കെങ്കിലും ക്ഷണിക്കുന്നുണ്ടോ? അവർക്കതിനുള്ള കഴിവുണ്ടോ? അവർക്കതിനുള്ള മനസ്സുണ്ടോ? സന്മാർഗ പ്രകാശധോരണിയെ, സത്യപ്രഭാ പ്രസരത്തെ മറച്ചു കളയുന്ന അന്ധവിശ്വാസങ്ങളുടെ ബന്ധനത്തിലും അടിമത്തത്തിലും മനുഷ്യഹൃദയങ്ങളെ തളച്ചിടാനല്ലേ അവരാഹ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്? സമ്പന്നരും സുഖലോലുപരുമായിട്ടുള്ള അബൂലഹബ്, അബൂ സൂഫിയാൻ തുടങ്ങിയവരും ഇതര ഖുറൈശി പ്രമുഖരും പ്രവാചകന്റെ പ്രബോധനം തങ്ങളുടെ സ്ഥാനമാനങ്ങൾക്ക് ഏൽപ്പിക്കാവുന്ന ആഘാതത്തെക്കുറിച്ച് ബോധവാന്മാരായി തുടങ്ങി. ആദ്യഘട്ടത്തിൽ അവര് പ്രവാചകനെയും അദ്ദേഹത്തിന്റെ നിലപാടുകളെയും പരിഹസിക്കാനാണ് ശ്രമിച്ചത്. പരിഹസിച്ചും പ്രവാചകൻ എന്ന മുഹമ്മദിന്റെ അവകാശവാദങ്ങളെ കളവാക്കിയും ആ രീതിയിലുള്ളൊരു സമരമുറയാണ് ആദ്യഘട്ടത്തിൽ ഈ സമ്പന്നന്മാരും സുഖലോലുപരും സ്വീകരിച്ചത്. അതിനുവേണ്ടി Abu Sufyan bin Haris, അംറുബ്നുൽ ആസ്, അബ്ദുള്ള ബിൻ അസബ്ര തുടങ്ങിയ കവികളെ അവർ പ്രോത്സാഹിപ്പിച്ചു. പ്രവാചകനെ ആക്ഷേപിച്ച് അപമാനിച്ച് കളിയാക്കി കവിതകൾ എഴുതാൻ പറഞ്ഞു. മുസ്ലിങ്ങളിൽപ്പെട്ട ചില കവികൾ തന്നെ അവർക്ക് നല്ല മറുപടി നൽകിയതിനാൽ പ്രവാചകൻ അവരെ നേരിടേണ്ട ഗതികേട് വന്നില്ല. അപ്പോൾ കവികളല്ലാത്ത ചിലർ പ്രവാചകത്വത്തിന് തെളിവായി മൂസാക്കും ഈസാക്കും ഉണ്ടായിരുന്നതിന് തുല്യമായിട്ട് എന്ത് അത്ഭുത സിദ്ധികളാണ് മുഹമ്മദിനുള്ളത് എന്നുള്ള ചോദ്യവുമായിട്ട് രംഗത്ത് വന്നു. സഫാ മർവ പർവ്വതങ്ങളെ അദ്ദേഹം പൊന്നാക്കി മാറ്റാത്തത് എന്താണ്? അദ്ദേഹം പറയുന്ന ആ ദിവ്യബോധനം ആകാശത്ത് നിന്ന് ലിഖിത രൂപത്തിൽ ഇറങ്ങി വരാത്തത് എന്താണ്? ഞങ്ങൾ കാണുന്നില്ലല്ലോ. ജിബ്രീലിനെ കുറിച്ച് ദീർഘമായി സംസാരിക്കാറുള്ള മുഹമ്മദ് ആ മലക്കിനെ അവർക്ക് കാണിച്ചു കൊടുക്കാത്ത എന്താണ്? ഖുറൈശികൾക്ക് മരിച്ചവരെ ജീവിപ്പിക്കുന്നത് കാണുന്നില്ലല്ലോ അദ്ദേഹം. മലകൾക്കിടയിൽ ബന്ധിതമായി കിടക്കുന്ന മക്കയ്ക്ക് മോചനം നൽകുമാറ് ആ പർവ്വതങ്ങളെ അദ്ദേഹത്തിന് അവിടെ നിന്ന് നീക്കിക്കളഞ്ഞുകൂടെ? ശുദ്ധജലം മക്കക്കാർക്ക് അത്യാവശ്യമാണെന്നറിഞ്ഞിരിക്കെ സംസമിനേക്കാൾ ശുദ്ധമായി ജലമൊഴുകുന്ന അരുവികൾ അദ്ദേഹം എന്താ പ്രവഹിപ്പിക്കാത്തത്? ഇത്തരം ആവശ്യങ്ങളിൽ മാത്രം അവരുടെ പരിഹാസം ഒതുങ്ങി നിന്നില്ല. അവർ ചോദ്യങ്ങൾ തുടർന്നു. ചന്തയിലെ ചരക്കുകളുടെ വില നിലവാരത്തെക്കുറിച്ച് മുഹമ്മദിന് ദിവ്യമോചനമൊന്നും ലഭിച്ചു കാണുന്നില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഭാവിയിൽ കച്ചവടത്തിന് വിലപേശാൻ അത് ഉപകരിക്കുമല്ലോ. കുത്തുവാക്കുകൾ ഇങ്ങനെ നീണ്ടു പോയി. അൽഹംദുലില്ലാഹ്.